ചെകുത്താൻ. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. മുന്നിൽ നിൽക്കുന്നു തുളസി. എനിക്ക് പക തീർക്കണമായിരുന്നു. എൻ്റെ അച്ഛനെ എല്ലാവരുടെ മുന്നിലും നാണം കെടുത്തി അവനെ പഴി തീർക്കണമായിരുന്നു. പക്ഷെ അതിനു മുന്നേ എല്ലാം മാറി പറഞ്ഞു. തുളസി ദേഷ്യത്തിൽ പറഞ്ഞു. അതിനിപ്പോൾ എന്താണ് മോളെ? എന്തായാലും അപ്പനും മോനും പിരിഞ്ഞു. അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ആര് ചെയ്താൽ എന്താണ്, ലക്ഷ്യം ഒന്നല്ലേ? മണികണ്ഠൻ അവളുടെ അടുത്തുനിന്ന് ചിരിയോടെ പറഞ്ഞു. ഒന്നല്ല അച്ഛാ, രണ്ടും രണ്ടാണ്. ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ തന്നെ ചെയ്യണമായിരുന്നു. അവനു വേണ്ടി മാത്രമാണ് ഒരു കൊല്ലം ഞാൻ കുടിലിൽ ജീവിക്കേണ്ടി വന്നത്. അവൻ്റെ ജീവിതം നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിൽ വൻ പരാജയമായി തീർന്നു. ദേഷ്യത്തിൽ തുളസി പറഞ്ഞു നിർത്തി. മോളെ, ഇതിൽ നിന്റെ ജീവിതം പോയില്ലല്ലോ, അതിൽ സന്തോഷിക്ക്. അച്ഛാ, എന്താണ് പറയുന്നത്? നമ്മൾ ചെയ്ത് അതിൽ കിട്ടുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. ഇവിടെ അച്ഛൻ പറഞ്ഞതുപോലെ രണ്ടുപേരും പിരിഞ്ഞു, അത് സത്യം. പക്ഷെ അച്ഛാ, അവൻ ഹാപ്പിയാണല്ലോ. അവൻ അറിഞ്ഞില്ലല്ലോ അവമാനം, അച്ഛൻ അനുഭവിച്ച അവമാനം. അതറിയണ്ടേ? ഞാൻ അറിയിക്കും. ദേഷ്യത്തിൽ തുളസി പറഞ്ഞു നിർത്തി. നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? പേടിയോടെ മണികണ്ഠൻ ചോദിച്ചു. തുളസി ഒന്നും മിണ്ടാതെ ഭ്രാന്തിയെപ്പോലെ ചിരിച്ചു. ഈ കഥയുടെ നായിക ആമരിയ റോബിൻ. ഇനിയാണ് കഥ. ബോബൻ എങ്ങനെ ചെകുത്താനായി എന്നുള്ള കഥ നമുക്ക് കാണാം. ഇഞ്ചിക്കാട്ട് തറവാട്ടിൽ ജോമോൻ എല്ലാവരുടെ യാത്ര പറഞ്ഞുകൊണ്ട് ബോബന്റെ അടുത്ത് വന്നു. പോട്ടേടാ. ജോമോൻ ബോബനെ ആലിംഗനം ചെയ്തു. ഉം, ഈ തെമ്മാടിയെ മറക്കരുത് കേട്ടല്ലോ കള്ളാച്ച, ബോബൻ ചിരിയോടെ പറഞ്ഞു. എങ്ങനെ സാധിക്കുന്നു ബോബ നിനക്ക്? ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചിട്ട് എനിക്ക് വേണ്ടി നീ ത്യാഗം ചെയ്തത് നിന്റെ ജീവിതം തന്നെയല്ലേ? വേദനയോട് ജോമോൻ ചോദിച്ചു. ഹാ, അതൊക്കെ വിട്, ഞാൻ ഹാപ്പിയാണ് അല്ലേ ആമി? ബോബൻ ആമിയെ നോക്കി ചിരിയോടെ ചോദിച്ചു. ഏ ആ ആമരിയ എന്തോ ഓർത്തതുപോലെ മറുപടി കൊടുത്തു. രണ്ടും കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കരി, ജോമോൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് യാത്രയായി. അങ്ങനെ ജോമൻ എന്ന ജോ സോജയായിട്ട് പേര് മാറ്റി പട്ടത്തിന് ചേർന്നു. പിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എൻ്റെ റോബിന്റെ മോളായോണ്ട് മാത്രമാണ് ഇവിടുന്ന് രണ്ടിനെയും പുറത്താക്കാത്തത്. അല്ലായിരുന്നേ രണ്ടെണ്ണത്തിനെ അടിച്ച് പുറത്താക്കിയനെ. ഇവിടെ ഞണ്ണണമെങ്കിൽ വല്ല ഉണ്ടാക്കി തരണം, ജോസ് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. അമ്മച്ചേ, എനിക്ക് വിശക്കുന്നു, വല്ലതും തായോ? ബോബൻ ഡൈനിങ് ടേബിളിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അച്ഛേ, ഏലിയാന അടുത്തൊന്ന് വിളിച്ചു. എന്നടി? ബോബൻ പ്ലേറ്റ് എടുത്ത് വെച്ചോണ്ട് ചോദിച്ചു. ഉളുപ്പെന്ന ഒരു സാധനമുണ്ട്, അത് വല്ലതുണ്ടോ അച്ഛേ? ഏലിയാന ചിരിയോടെ പറഞ്ഞു. ഹേ, പോയി നിന്നെ ഉണ്ടാക്കിയ ജോസിനോട് ചോദിക്ക്, അവളുടെ കാതിൽ തിരുമ്മിക്കൊണ്ട് ബോബൻ പറഞ്ഞു.
രണ്ടും തുടങ്ങി അടിവെക്കാൻ. എടാ, നീ കെട്ടിയ പെണ്ണല്ലേ ഇതായി നിൽക്കുന്നത്, വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കാൻ തോന്നിയോ? റോസി അവൻ്റെ തലയിൽ അടിച്ചോണ്ട് ചോദിച്ചു. അതവൾക്ക് വിശക്കുമ്പോൾ കഴിച്ചോളാം അമ്മച്ചി, ബോവൻ ദോശയെടുത്ത് പ്ലേറ്റിൽ വെച്ചോണ്ട് പറഞ്ഞു. ആമി ഒന്നും മിണ്ടാതെ ചിരിയോടെ റൂമിൽ പോയി. ഇത് കാണുന്ന ഏലിയന അവളുടെ പുറകെ പോയി. ചേട്ടത്തി പിണങ്ങിയോ? ഏലിയന ആ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. ഇല്ലല്ലോ, ആമി മറുപടി കൊടുത്തു. പിന്നെന്താ ആ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്? ഏലിയന ആ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ആമിക്ക് വാക്കുകൾ കിട്ടിയില്ല. കണ്ണിൽ കരടാണെന്ന് പതിവ് കള്ളം പറഞ്ഞ് തടി ഉരണ്ട, എൻ്റെ അച്ഛൻ പറഞ്ഞതുകൊണ്ടാണോ? ആ താടിയിൽ പിടിച്ച് ഏലിയാന ചോദിച്ചു. ആമിയുടെ തല താഴ്ന്നു. അയ്യേ, അതിന് ഇങ്ങനെ കരയണോ? അച്ഛയുടെ സ്വഭാവം വല്ലാത്ത സ്വഭാവമാണ്. കാര്യം എൻ്റെ അച്ഛയാണേലും ഒരു മെച്യൂരിറ്റി ഇല്ലെന്നേ. ചേട്ടത്തി കാര്യമാക്കണ്ട കേട്ടോ, വിവരമില്ലെന്ന് കരുതിയാൽ മതി. എന്നാ ശരി, ഞാൻ പോവട്ടെ, അല്ലെങ്കിൽ ആ തെണ്ടി അച്ഛ എന്നെ കൊല്ലും. ഏലിയാന പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് തിരിഞ്ഞതും മുന്നിൽ ബോവനെ കണ്ടു. അച്ഛ എപ്പോൾ വന്നു? ഏലിയാന വളിച്ച ചിരി കൊടുത്തോണ്ട് ചോദിച്ചു. ഞാൻ വന്ന് വർഷം ഒരുപാടായി, ബോവൻ മുണ്ട് മടക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ ശരി, നിങ്ങൾ കവിൾസല്ലേ, എന്തായാലും മിണ്ടിയും പറഞ്ഞിരിക്കേ, ഞാനങ്ങോട്ട്. ഏലിയാന മെല്ലെ സ്കൂട്ടാൻ നിന്നതും ബോവൻ അവളുടെ കൈനെ പിടിച്ച് തിരിച്ചു. മേലാൽ ഈ മുറിയിൽ കയറലുണ്ടല്ലോ നിന്നെ ഞാൻ. സത്യം, ഞാൻ ഇനി ചത്താലും കയറില്ല, ഏലിയാന തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു. ആ ഭയം ഇരിക്കട്ടും, ബോവൻ പറഞ്ഞുകൊണ്ട് കൈവിട്ടു. പോടാ മരപ്പെട്ടി, ഏലിയാന വാതിലരികിൽ പോയി നിന്ന് തിരിഞ്ഞു നോക്കി വിളിച്ചു. ഡി, ബോവൻ ഉച്ചത്തിൽ വിളിച്ചതും ഏലിയാന ഓടി. ബോവൻ ചിരിയോടെ ആമിയെ നോക്കി. എന്താടോ ഒന്നും കഴിക്കാത്തേ? ബോവൻ അടുത്തൊന്ന് ചോദിച്ചു. അത് ബോബി അങ്ങനെ പറഞ്ഞപ്പോൾ ആമി വിക്കിക്കൊണ്ട് പറഞ്ഞു. ബോവൻ ചിരിച്ചോണ്ട് ബെഡിലിരുന്നു. ആമി ഒന്നും മനസ്സിലാതെ ബോവനെ നോക്കി. എടോ പൊട്ടി, ഞാൻ അങ്ങനെ പലതും പറയും, അത് പിടിച്ച് മോന്ത വീർപ്പിച്ചിരുന്നാലേ അതിനെ സമയം കാണൂ. ഞാൻ എൻ്റെ ജോമോന് വേണ്ടി മാത്രമാണ് ഈ കെട്ട് ഞാൻ നടത്തിയത്, നിന്റെ സമ്മതം പോലും ചോദിക്കാതെ. അതുകൊണ്ട് നിനക്കെപ്പോൾ വേണേലും എന്നെ ഇട്ടു പോകാം, നിന്റെ ജീവിതം നോക്കി. ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്കിടയിൽ വേണ്ട, ഉണ്ടാകാൻ പാടില്ല. അതെൻ്റെ ഭാവി ജീവിതത്തിന് ദോഷമുണ്ടാക്കും, കേട്ടല്ലോ? ബോവൻ അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. ആമി ഒന്നും മിണ്ടാതെ നിന്നു. എന്നാ ഞാൻ ഒന്ന് പുറത്തു പോവുക, നീ വല്ലതും കഴിച്ച് അമ്മച്ചിയോട് മിണ്ടിയും പറഞ്ഞിരിക്കാൻ നോക്ക്, ബോവൻ പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ പുറത്തു പോയി. ആമി അടുക്കളയിൽ കയറി.
എന്നാ മോളെ, എന്തേലും വേണോ? ചിരിയോടെ റോസി ചോദിച്ചു. ഒന്നുമില്ല അമ്മച്ചി, എന്തേലും ചെയ്യണോ? ചുറ്റും നോക്കിക്കൊണ്ട് ആമി ചോദിച്ചു. ഒന്നും ചെയ്യണ്ട മോളെ, മോള് പോയിരിക്കേ, ചിരിയോടെ റോസി പറഞ്ഞു. മോളെ ഒരുപാട് ആഗ്രഹിച്ചു ഈ വീട്ടിലെ മരുമകളാക്കാൻ, അതായത് കുരുത്തം കെട്ടവൻ്റെ പെണ്ണായിട്ട് എന്നെ, ചിരിയോടെ റോസി പറഞ്ഞു. ആമി ഒന്നും മിണ്ടാതെ ചിരിച്ചു. അല്ല ചേട്ടത്തി, ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ ചേട്ടത്തിയുടെ മനസ്സ് അങ്ങ് മാറി? ഏലിയാന അടുക്കളയിൽ വന്ന് സംശയത്തോടെ ചോദിച്ചു. അതിന് എൻ്റെ മനസ്സ് എവിടെ മാറി? ആമി പറഞ്ഞതും രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. പിന്നെ റോസി വാവൊളിച്ച് ചോദിച്ചു. ബോബി അതിന് എൻ്റെ സമ്മതം നോക്കിയല്ലോ ഈ കെട്ട് നടത്തിയത്, ആമി പിന്നെയും പറഞ്ഞു. ഇപ്രാവശ്യം ഞെട്ടൽ ഡബിളായിരുന്നു രണ്ടുപേർക്കും. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. ആമി ഫ്ലാഷ് ബാക്കിലോട്ട് പോയി. തുടരും.